രാഹുലിനെ അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ?
അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ?
പരിചയമുണ്ടോ?
അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ? ഞാൻ
ആർക്കെങ്കിലും? ഇല്ല. അവരുടെ മൈൻഡ് സെറ്റ് അറിയോ?
അതുകൊണ്ട് അതെങ്ങനെ അറിയാം?
നമുക്കറിയാം. ഞങ്ങൾ ബസ്സിൽ
അതെങ്ങനെ മാഡത്തിന് അബ്യൂസറുടെ മൈൻഡ് സെറ്റ് അബ്യൂസറിന്റെ മൈൻഡ് സെറ്റ് അറിയാം.
മൈൻഡ് സെറ്റ്
അബ്യൂസറുടെ മൈൻഡ് സെറ്റ് എങ്ങനെ അറിയാം?
പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരാൾ അടുത്ത് വന്ന് നിന്ന് അവന്റെ കൈ അനങ്ങിയാൽ നമുക്കറിയാം.
സിദ്ധനാ, മഹാസിദ്ധൻ.
ഒരാളെ കണ്ടാലും കയ്യും കാലും അനങ്ങിയാലും തിരിച്ചറിയാം എങ്ങനെയുള്ള ആളാണെന്ന്. വല്ലാത്തൊരു സിദ്ധി തന്നെ. ഉഫ്, എത്ര കാലം തപസ്സിരുന്നിട്ടാണെന്തോ മാഡത്തിന് ഇങ്ങനൊരു കഴിവ് കിട്ടിയത്. നീ കാണും, ബാക്കി കാണും, ബാക്കി കാണും.
അതെ മാഡം, അത് ദീപകിന്റെ കാര്യത്തിൽ എങ്ങനെ ആപ്ലിക്കബിൾ? മാഡത്തിന് വ്യാജ പരാതിക്കാരുടെ മൈൻഡ് സെറ്റ് അറിയാമോ? എനിക്കറിയാം.
അതെങ്ങനെ നിങ്ങൾക്കറിയാം? നിങ്ങളാണ് കോടതി. നിങ്ങളാണ് കോടതി. നിങ്ങളാണ് കോടതി.
കേരളം കണ്ട ഏറ്റവും വലിയ മുഖ്യമന്ത്രിയായ ശ്രീ ഉമ്മൻചാണ്ടി വ്യാജ പരാതിയിൽ കുടുങ്ങിയ ആളാണ്. നിവിൻ പോളി എന്ന വ്യക്തി കൊച്ചി നിൽക്കുമ്പോ ദുബായ് വെച്ച് റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞു. ആ പെൺകുട്ടിയോട് പോലീസ് ചോദിച്ചപ്പോൾ പെൺകുട്ടി എന്ന് പറഞ്ഞറിയോ? ഉറക്കപ്പിച്ചിൽ ഡേറ്റ് മാറിപ്പോയതാണ്. ആ പെൺകുട്ടി പറഞ്ഞാണോ?
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.
11 പേർക്കെതിരെ കള്ളപ്പരാതി നിന്നിട്ടാണ് സാറ് പറഞ്ഞ ബാലചന്ദ്ര മേനോൻ സാറ് കോടതി പോയി. ജസ്റ്റിസ് PV Kunhikrishnan പറഞ്ഞു ആണിനും അഭിമാനമുണ്ടെന്ന്.
ഐശ്വര്യ ഇപ്പൊ ഒരു കാര്യം പറഞ്ഞു, ബസ്സിൽ കയറുമ്പോൾ തന്നെ അറിയാം ആണുങ്ങൾ കയ്യും കാലും
ബസ്സിൽ കയറുമ്പം തന്നെയല്ല, അവരുടെ മൂവ്മെന്റ്സ് കാണുമ്പോൾ നമുക്കറിയാം.
അല്ല, അത് ആ മൂവ്മെന്റ് നിങ്ങൾക്കറിയാം.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നത് ചോദിച്ചാൽ
രമേശ്, അതൊക്കെ പെൺകുട്ടികൾക്കറിയാം.
അവരുടെ അപ്രോച്ച് ശരിയല്ല, അവരുടെ അപ്രോച്ച് ശരിയല്ല.
കല്ലെറിയാൻ കൊടുത്തു.
ഞാൻ പറഞ്ഞോട്ടെ, അവരുടെ അപ്രോച്ച് ശരിയല്ല.
പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണമായിരുന്നു.
അവര് മോബ് വയലൻസിന്
കല്ലെറിഞ്ഞ് കൊല്ലാൻ കൊടുക്കരുത്, അതാണ് പ്രശ്നം.
ശ്രദ്ധിച്ചോ മാഡം, ആ കുട്ടി കണ്ടക്ടറോട് പരാതി പറഞ്ഞില്ല. ആ പെൺകുട്ടി കണ്ടക്ടറോട് പരാതി പറഞ്ഞില്ല. ആ പെൺകുട്ടി ഇയാളോട് പരാതിയോ ബാക്കിയുള്ളവരോടോ പരാതി പറഞ്ഞില്ല. ഇൻസ്റ്റാഗ്രാമിലെ കണ്ടന്റ് ഉപയോഗിക്കാതെ
ആദ്യം തന്നെ ശ്രീകണ്ഠൻ നായർ സാറേ, നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങനൊരു ചർച്ച നടത്താനേ പാടില്ല. ഈ സോഡാ കുപ്പി ഗ്ലാസ് ഇട്ടുകൊണ്ട് വന്ന് തലയ്ക്ക് വെളിവില്ലാതെ ഓരോന്ന് വിളിച്ച് പറയണതിനൊക്കെ ഇരുത്തിയിട്ട് മരിച്ച് ഏതാനും ദിവസങ്ങളായിട്ടുള്ളൂ. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ അമ്മയും കൂടെ ഈ പരിപാടിയിൽ വിളിച്ചിരുത്തി അവർ കേക്കെ ഈ തോന്നിവാസങ്ങളൊക്കെ വിളിച്ച് പറയണത് ഈ പരിപാടി നിങ്ങൾ നടത്തരുതായിരുന്നു. എന്തോരം ചർച്ചയായി ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുക. അതൊക്കെ വിട്ടിട്ട് ഈ ഒരു വെളിവുമില്ലാത്തവരെ വിളിച്ചിരുത്തിയിട്ട് ഇങ്ങനെ അവർ ആൾറെഡി സോഷ്യൽ മീഡിയയിലൊക്കെ വേണ്ടാത്തതൊക്കെ ആവശ്യം പോലെ എഴുതിയിട്ടുണ്ട്. ഈ ലോകം മൊത്തം കേക്കെ നിങ്ങളെ പരിപാടിയിൽ നിങ്ങൾ വിളിച്ചിട്ട് ചെയ്യാനേ പാടില്ലായിരുന്നു. പിന്നെ നിങ്ങൾ ഈ കഷ്ടപ്പെട്ട് വെള്ളഭൂഷണ ഈ റീച്ച് മേഡം ഉണ്ടല്ലോ, അന്ന് ആ ബസ്സിൽ വെച്ച് 7ഓ 8ഓ വീഡിയോ ചിത്രീകരിച്ചിട്ട് അവർക്കാവശ്യമുള്ള രീതിക്ക് അതിൽ നിന്ന് 2 വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനൊരു ക്ലിപ്പ് ലോകത്തിന് പുറത്തിറക്കി വിട്ടുകൊടുത്തത്. അങ്ങനെ ഈ ടീമുകളൊക്കെ പല ഇൻ്റർവ്യൂകളും വിളിച്ചു വരുത്തി ഈ റീച്ച് മാഡത്തിന് പല വിധത്തിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവർ ഇത്രയും കഷ്ടപ്പെട്ട് വെള്ളപൂശി വെള്ളപൂശി കൊണ്ടുവന്ന ഈ റീച്ച് മാഡത്തിൻ്റെ ഇപ്പോഴത്തെ വിധി വല്ലതും നിങ്ങൾ അറിഞ്ഞായിരുന്നാ? അതൊന്ന് കണ്ടു.
ലൈംഗികാതിക്രമ ആരോപണത്തെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അറസ്റ്റിലായ ഷിംജിത മുസ്തഫയ്ക്ക് ജാമ്യമില്ല.
എനിക്ക് നീതി വേണം your honour.
ആ തരാം, നോക്കട്ടെ.
കുന്നമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം നിഷേധിച്ചത്.
പക്ഷേ ഇപ്പോൾ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള നടപടിയാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
തനിക്ക് പോകാൻ അനുവാദമില്ല.
ദിവ്യ, ഒറ്റ വാക്കിലാണ് ഈ ജാമ്യാപേക്ഷ തള്ളുന്നുവെന്ന്, അത് ജാമ്യം നിഷേധിക്കുന്നു എന്ന് Kunnamangalam judicial first class magistrate കോടതി മജിസ്ട്രേറ്റ് വിധി പ്രസ്താവിച്ചത്. മജിസ്ട്രേറ്റ് പറഞ്ഞത് ഷിംജിതയുടെ ജാമ്യം നിഷേധിക്കുന്നു, ഈ ഹർജി തള്ളുന്നു എന്നാണ്. ഈ ഹർജി
ജാമ്യം കിട്ടിയില്ലെങ്കിൽ എന്ത്, ജയിലിലെ റീൽസ് മൊത്തം എടുത്ത് നടക്കാല്ല. ചപ്പാത്തി കുഴക്കണ വീഡിയോ, ചപ്പാത്തി ചുടണ വീഡിയോ, തൂമ്പ എടുത്ത് കിളക്കണ വീഡിയോ, ഓഹ് ഒരുപാട് റീച്ച് തന്നെ ഇനിയിപ്പം.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു.
My God.